എത്ര പഴകിയ വേദനയായിക്കോട്ടെ, ഈ വേദനയെല്ലാം ഒരൊറ്റ ദിവസത്തെ തടവക്കം കൊണ്ട് മാറ്റിത്തരാമെന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പരസ്യം നൽകി ആളുകളെ ആകർഷിച്ചിരുന്ന ഒരാളാണ് ഈ നിൽക്കുന്ന ആൾ. ഇയാൾ ചേർത്തല തുറവൂർ പള്ളിത്തോട് പുത്തൻതറയിൽ ലക്ഷ്മണന്റെ മകൻ ചന്ദ്രബാബു എന്നറിയപ്പെടുന്ന സഹലേഷ് കുമാർ 54 വയസ്സുള്ള ആളാണ്. അപ്പോൾ ഇയാളുടെ ഈ ഒരു മോഹന വാഗ്ദാനത്തിൽ കുടുങ്ങി ഈ പരസ്യം കണ്ട് നടുവേദനയുടെ ചികിത്സയ്ക്കായി കണ്ണൂർ സ്വദേശിയായ ഒരു സ്ത്രീ ഇവിടെ എത്തുകയും ഈ കണ്ണൂർ സ്വദേശിനിയെ ഈ തടവി ചികിത്സ നടത്തുന്നതിന്റെ ഇടയിൽ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിനാണ് ഇപ്പോൾ ഈ നിൽക്കുന്ന നമ്മുടെ വൈദ്യരെ കരുനാഗപ്പള്ളി പോലീസ് പൊക്കി അകത്തിട്ടിരിക്കുന്നത്. യാതൊരു ചികിത്സാ മാനദണ്ഡങ്ങളും പാലിക്കാതെ കരുനാഗപ്പള്ളി കോടതി സമുച്ചയത്തിന് സമീപമുള്ള ഒരു വീട്ടിലാണ് പ്രതി ഇത്തരത്തിൽ തിരുമൽ കേന്ദ്രം നടത്തിയിരുന്നത്. ഇത്തരത്തിലുള്ള കുറേ വൈദ്യന്മാരിപ്പോൾ നമ്മുടെ നാട്ടിന്റെ പല ഭാഗങ്ങളിലും ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന ആളുകളെയൊക്കെ കൊണ്ടുവന്ന് 10,000 5,000 10,000 കൊടുത്ത് ഒരു വീഡിയോ എടുത്ത് 2-3 പാവപ്പെട്ട രോഗികളെ അവിടെ കൊണ്ടുവന്ന് വല്ല തിരുമലോ തടവലോ ഒക്കെ നടത്തിയിട്ട് വേദന കുറവുണ്ടോ വേദന കുറവുണ്ടോ എന്ന് 2-3 പ്രാവശ്യം ചോദിച്ച് കുറവുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് നടത്തി കാണിച്ച്, ഒന്ന് ഇരുത്തി കാണിച്ച്, ഒന്ന് നിർത്തി കാണിച്ച്, അങ്ങനെയൊക്കെ കാണിച്ച് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പ്രചരിപ്പിച്ച് ആളുകളുടെ പണം യാതൊരു വിധത്തിലുള്ള മാനദണ്ഡവും പാലിക്കാതെ ചികിത്സ എന്ന പേരിൽ തട്ടിയെടുക്കുന്ന സംഘം ഇപ്പോൾ നിലവിൽ കേരളത്തിന്റെ പല ഭാഗത്തുണ്ട്. അത്തരം ചികിത്സിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള ലൈസൻസോ കുറ്റിയോ ഒന്നുമില്ലാതെ ചികിത്സിക്കാനുള്ള കഴിവില്ലാത്ത, അതിനുള്ള ഡിഗ്രി ഇല്ലാത്ത, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത കുറേ മുറി വൈദ്യന്മാർ ഇതുപോലെ ഒരു റൂമും എടുത്ത് അവിടെ ഒരു ബോർഡൊക്കെ വെച്ച് ആ കുറേ എണ്ണയും കുഴമ്പൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ട് വെച്ചിട്ട് ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ തടവുന്ന സമയത്ത് ഒരു ചെറിയ വേദന കുറവ് വരുമെങ്കിലും ഇത് വീട്ടിലെത്തുമ്പോൾ കൂടുകയാണ് സാധാരണ പതിവ്. അങ്ങനെ അനുഭവമുള്ള പല ആളുകളുടെ നമ്മളുടെ ഇടയിലുണ്ട്. കൂടാതെ ഇതുപോലെ പ്രവർത്തിക്കുന്ന പല തിരുമൽ കേന്ദ്രങ്ങളിലും നടക്കുന്ന ഇതുപോലുള്ള കടുത്ത നിയമലംഘനങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു തിരുമൽ കേന്ദ്രത്തിലോ അതുപോലെ തന്നെ യാതൊരു ലൈസൻസും ഇല്ലാതെ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളിലോ പോയി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ആ അനുഭവങ്ങൾ കൂടി ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.